മിഡിൽ ഈസ്റ്റിൽ യമനിലെ ഹൂതികളും ഇസ്രായേലും തമ്മിൽ എക്കാലത്തെ ഏറ്റവും വലിയ സംഘട്ടനത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് നയിച്ചതാകട്ടെ ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ ഹമാസ് ആ ഒരു തീവ്രവാദത്തിന്റെ ആ തീവ്രവാദ പ്രശ്നത്തിലൂടെയാണ് ഈ ഒരു പ്രതിസന്ധി ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ രൂപപ്പെട്ടു വന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കടന്നു. അവർ ആയിരത്തി ഇരുന്നൂറിലധികം ആൾക്കാരെ കൊല ചെയ്തു, ഇരുന്നൂറ്റമ്പതിലധികം പേരെ ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോയി. ഒരുപാട് നാശനഷ്ടങ്ങൾ ഇസ്രായേലിന്റെ മണ്ണിൽ ഉണ്ടാക്കി. ഇതൊക്കെ നമ്മൾ കേട്ട് തഴമ്പിച്ച കാര്യമാണ്. പക്ഷെ ഇതാണ് ഇതിന്റെ റൂട്ട് കോസ് എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഹൂതിയും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന ഈ ഒരു സംഘട്ടനത്തിന് മറ്റൊരു റീസണാണുള്ളത്, ഒരു മുഖമാണുള്ളത്. പ്രത്യക്ഷത്തിൽ ഹൂതികൾ ഹമാസിനെയും ഹിസ്ബുള്ളയും സപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ പ്രോക്സികളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രണ്ടാമത്തെ സൈനിക വിഭാഗമാണ് ഹൂതീസ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്രായേലുമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹൂതികൾ ഇങ്ങനെ നേരിട്ടുള്ളൊരു സംഘട്ടനത്തിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പിട്ട് റെഡ് സീയിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ഫ്ലാഗ് വെച്ചിട്ടുള്ള ഷിപ്പുകളെയും കൊമേഴ്സ്യൽ ഷിപ്പുകളെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് ഹൂതികളുടെ ഒരു പ്രവണതയായിരുന്നു. ആദ്യം റെഡ് സീയിലൂടെ കടന്നു പോകുന്ന ഷിപ്പുകളെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയ ഹൂതികൾ ഇസ്രായേൽ നിരന്തരമായ ഗാസയിൽ അഴിച്ചുവിട്ട പ്രത്യാക്രമണങ്ങളും ഹമാസിനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആ തീവ്രവാദികളെ കൊന്നൊടുക്കാൻ വേണ്ടി ഇസ്രായേൽ നിരന്തരം ഗാസയുടെ മണ്ണിൽ പോരാട്ടം നടത്തിയത് മുതൽ അങ്ങപ്പുറത്ത് ലെബനനിൽ ഹിസ്ബുള്ള നേതാവിനെ അടക്കം കൊന്നുകൊണ്ട് ഇസ്രായേലിലെ ശക്തമായിട്ടുള്ള സൈനിക നടപടി നട തുടങ്ങിയപ്പോൾ ഹിസ്ബുള്ള നേരത്തെ ഒന്നോ രണ്ടോ റോക്കറ്റുകളോ അല്ലെങ്കിൽ ഡ്രോൺസോ ഒക്കെ ഇസ്രായേലിലോട്ട് വിട്ടുകൊണ്ടിരുന്ന ആ ശൈലി മാറ്റി പിടിച്ചിട്ട് ഇപ്പം നിരന്തരമായിട്ട് അത് ബാലിസ്റ്റിക് മിസൈൽസുകളാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വരെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഡ്രോൺസുകൾ ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഡ്രോൺസ്, ഹൈപ്പർസോണിക് മിസൈൽസ്, ബാലിസ്റ്റിക് മിസൈൽസുകൾ നിരന്തരമായി ഹൂതികൾ തൊടുത്തുവിടുന്നു. ഇത് നിരന്തരം ഇസ്രായേൽ സൈറൺ മുഴങ്ങുവാനും ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കും എന്നുള്ള തോന്നലുകൾ ഉണ്ടാക്കുന്ന രീതിയിൽ.
ഈ ദിവസങ്ങളിൽ ഹൂതികൾ വളരെ ശക്തമായിട്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതിൽ ഫോർച്ചുനേറ്റ്ലി പല ഒരു എൺപത് ശതമാനത്തോളം വരുന്ന ഡ്രോൺസും മിസൈൽസും ഇസ്രായേലിന്റെ വ്യോമപരിധി പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ തകർക്കപ്പെടുന്നു. അതിൽ നിർണായകമായിട്ട് പങ്കുവഹിക്കുന്നത് അമേരിക്കൻ നേവിയും അതേപോലെ തന്നെ ബ്രിട്ടന്റെ നേവിയും ഉണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ നിരന്തരമായിട്ട് റെഡ് സീയിലൂടെ കടന്നു പോകുന്ന കൊമേഴ്സ്യൽ ഷിപ്പുകളെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് America അതേപോലെ തന്നെ Britain ഉം സഖ്യമായി ചേർന്നുകൊണ്ട് യമനിലെ ഹുദൈദ തുറമുഖം, അതേപോലെ സന, അവരുടെ തലസ്ഥാനമായ സനയിലൊക്കെ ഒരുപാട് ഇടങ്ങളിൽ ഈ ഹൂതിക്ക് ആധിപത്യമുള്ള അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റലേഷൻസ് ഉള്ള പ്രദേശങ്ങളിലൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഇവരെന്ത് ചെയ്യുന്നില്ല, നിർത്തുന്നില്ല. ഹൂതികൾ ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ വാർഷിപ്പുകളെയും അതേപോലെ അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള വ്യാവസായിക വ്യാപാര ഷിപ്പുകളെയൊക്കെ എന്ത് ചെയ്തു, ആക്രമിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഹൂതികൾ ഒരു തലത്തിലും അടങ്ങുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഈ അടങ്ങാത്തതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. നമുക്കറിയാം, ഹൂതി എന്ന് പറയുന്നത് ഇറാന്റെ പ്രോക്സിയാണ്. ഇറാന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രണ്ടാമത്തെ പ്രോക്സിയാണ്. ഇറാൻ ഷിയ ആണെന്നും അതേപോലെ തന്നെ യമനിലുള്ള ഭൂരിപക്ഷം ജനങ്ങൾ സുന്നിയാണെന്നുള്ളത് നമ്മൾ മറന്നു പോകേണ്ട. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിനിൽ ഇസ്രായേലിനെ ഇസ്രായേലിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷിയയായിട്ടുള്ള ഇറാൻ, ഷിയ ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇറാൻ, സുന്നി ഭൂരിപക്ഷമായിട്ടുള്ള ഈ യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ചില ഷിയാക്കൾ, അപ്പൊ യമനില് രണ്ടു കൂട്ടം ജനങ്ങളുണ്ട്, സുന്നിയുമുണ്ട് ഷിയാക്കളുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷിയാക്കളെ ഉപയോഗിച്ചുകൊണ്ട് സുന്നി രാജ്യമായി യമനിലിരുന്നു കൊണ്ട് ഇറാന്റെ സപ്പോർട്ട് കൂടി ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേലുമായിട്ട് അടുപ്പമുള്ള സൗദി അറേബ്യ വരെ നിരന്തരമായിട്ട് അമേരിക്കയുടെ പേര് പറഞ്ഞും ഇസ്രായേലിന്റെ പേര് പറഞ്ഞും സുന്നി ജനതയുണ്ടെന്നുള്ള പേരും പറഞ്ഞ് ആക്രമിച്ച് അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ടു നിൽക്കുന്ന പത്ത് പതിനഞ്ച് വർഷത്തോളമുള്ള നീണ്ട യുദ്ധത്തിൽ ഈ പറയുന്ന ഹൂതികളും അതേപോലെ തന്നെ നമ്മുടെ സൗദി അറേബ്യയും നടത്തിയിരുന്നു. നമുക്കറിയാം, പലപ്പോഴും സൗദിയുടെ എണ്ണ സംസ്കരണ സ്ഥാപനമായിട്ട് അരാംകോയിലൊക്കെ നിരന്തരം ഹൂതികൾ മിസൈൽ തൊടുത്തുവിടുകയും America കൊടുത്തിരിക്കുന്ന പാട്രിയോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവയെ തകർക്കുകയൊക്കെ ചെയ്ത വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇറാന്റെ താല്പര്യങ്ങൾക്ക് കുടപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഹൂതി ഇപ്പോൾ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം അഴിച്ചുവിടുന്നത്.
നേരത്തെ സിറിയയിൽ നിന്നും ഇറാന് നാണിച്ച് ലജ്ജിച്ച് ഇറങ്ങി ഓടേണ്ടി വന്നു. തങ്ങളുടെ സൈനികരെ മുഴുവനും തങ്ങളുടെ സൈനികമായിട്ടുള്ള എല്ലാ പടക്കോപ്പുകളും എടുത്തുകൊണ്ട് സിറിയയുടെ മണ്ണിൽ നിന്നും ഇറാൻ ശരിക്കും പറഞ്ഞ് ഒളിച്ചോടേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ ഈ ഒളിച്ചോടേണ്ട വന്ന ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത്യന്തികം അത്യന്തപരമായിട്ടുള്ള നാണക്കേടാ. ഇതൊരു ടോപ്പ് മോസ്റ്റ് നാണക്കേടായിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി, കാരണം സിറിയ എന്ന് പറഞ്ഞാൽ ഫലഭൂഷിതമായിട്ട് തീവ്രവാദത്തെ വളർത്താൻ വേണ്ടി കാലാകാലങ്ങളായിട്ട് ഈ ഇറാനും ഇറാന്റെ പ്രോക്സീസൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. നമുക്കറിയാം, ഹിസ്ബുള്ളയ്ക്ക് ഈ ലെബനൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ആർമി ഇൻസ്റ്റലേഷൻസ് ഉള്ളത് സിറിയയിലാണ്. അപ്പൊ ഈ ഹിസ്ബുള്ളയെ വെച്ചുകൊണ്ടും ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്, ഈ റവല്യൂഷണറി ഗാർഡ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിനും ഒക്കെ വളക്കൂറുള്ള മണ്ണായിരുന്നു സിറിയ. സിറിയയില് വിമത സൈന്യം കയറി പിടിച്ചതോടുകൂടി ഇറാന് ശരിക്കും പറഞ്ഞാൽ പിടുത്തം വിട്ടു. ഇറാന്റെ ചില പ്ലാനുകളാണ് തകർന്നത്. അപ്പൊ സിറിയയുടെ മണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാം എന്നായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. ഈ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ സിറിയയുടെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാം എന്നുള്ളത് അവര് മനക്കോട്ട കെട്ടി കണ്ട ഒരു കാര്യങ്ങളാണ്, പ്ലാൻ ചെയ്തു വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഇറാൻ ഇറാന്റെ ഒരു ഒരു മന്ത്രി, I think വിദേശകാര്യ മന്ത്രിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ, ഞങ്ങൾ വേണമെങ്കിൽ ഇസ്രായേലിലേക്ക് കരയുദ്ധം നടത്തും. എങ്ങനെ കരയുദ്ധം നടത്തും? രണ്ടായിരം കിലോമീറ്റർ, ഇസ്രായേലിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ഒരു രാജ്യമാണ് ഇറാൻ. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇറാൻ ഇസ്രായേൽ അതിർത്തി പങ്കിടുന്നില്ല. അതിർത്തി പങ്കിടാത്ത ഒരു സ്ഥലത്ത് എങ്ങനെ ഇറാന് ഇസ്രായേലിലെ കരമാർഗം ആക്രമിക്കാൻ പറ്റും? അപ്പൊ കരമാർഗം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കണമെങ്കിൽ സിറിയയുടെ മണ്ണ് ഉപയോഗിക്കണം. സിറിയകൾക്ക് തങ്ങളുള്ള സിറിയയിൽ ഇറാനുള്ള ആർമി ഗ്രൂപ്പ്സിനെ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവിടെയുള്ള ബ്രിഗേഡ്സുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടോ വേണം ഒരുപക്ഷെ ഇസ്രായേലിലേക്ക് കരയുദ്ധം നടത്താൻ വേണ്ടി. അപ്പോൾ അത് വളരെ ക്ലിയർ ആണ്. സിറിയയുടെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യണമെന്നുള്ളത് ഇറാൻ്റെ ഒരു പ്ലാനായിരുന്നു. ആ പ്ലാൻ പൊട്ടി പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് കാല് കുത്തിയ മറ്റവന്മാർ കാലേ വാരി അടിക്കും എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും ഇറാൻ ഏറ്റവും ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. ഈ തിരിച്ചടികളെ അതിൽ നിന്നും ഇറാന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് ഹൂതികൾ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഈ സിറിയയിൽ നിന്നും ഇറാൻ പിന്മാറിയതിന് ശേഷമാണ് ഹൂതികൾ ഇത്ര ശക്തമായിട്ട് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച അവരുപയോഗിച്ചൊരു ബാലിസ്റ്റിക് മിസൈലുണ്ട്. മൂന്ന് പ്രാവശ്യം ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടു. രണ്ടെണ്ണം ഇന്റർസെപ്റ്റ് ചെയ്ത് കളഞ്ഞു. അതിൽ ഒരെണ്ണം വ്യോമ സംവിധാനങ്ങളെ, ഈ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ജാഫ എന്ന് പറയുന്ന സ്ഥലം, ഇസ്രായേലിലെ ജാഫ എന്ന് പറയുന്ന സ്ഥലത്ത് അതൊരു ഒരു പാർക്കിൽ വന്ന് വീണു. ഒരു പാർക്കിന്റെ ഭാഗത്ത് വന്ന് വീണു. അവിടെ കുറെ പത്ത് പന്ത്രണ്ടിലധികം പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പൊ അതുവരെ ഇസ്രായേല് ഇവര് പല മിസൈൽസുകളും അതേപോലെ ഡ്രോണുകളും ഒക്കെ അയക്കുന്നെങ്കിൽ പോലും ഇസ്രായേൽ ഇതിൽ വലിയൊരു ഗൗരവമായിട്ട് എടുത്തില്ല. കാരണം ഇസ്രായേലിന് ഇതിനെക്കാട്ടി മേജറായിട്ടുള്ള ഒരു ഗൗരവമേറിയ സംഭവമായിരുന്നു സിറിയയിലെ അധികാര മാറ്റം സംഭവിക്കുക. അപ്പൊ ഈ അധികാര മാറ്റം നടക്കുമ്പോൾ അവിടെയുള്ള രാസായുധങ്ങളും അവിടെയുള്ള ആഴ്സണലുകളും തകർക്കുക, അവിടുത്തെ ആർമി സംവിധാനങ്ങളെ തച്ചുടയ്ക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു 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 ലക്ഷ്യമായിരുന്നു. അല്ലെങ്കിൽ അത് മുഴുവൻ തീവ്രവാദികളുടെ കയ്യിൽ പോകും. തീവ്രവാദികളുടെ കയ്യിൽ പോയാൽ എന്താ സംഭവിക്കുക? അത് തീവ്രവാദികൾ ഇസ്രായേലിന് വേണ്ടി ഇസ്രായേലിന് നേരെ ഉപയോഗിക്കും. കാരണം മിഡിൽ ഈസ്റ്റിൽ ഈ പറയുന്ന തീവ്രവാദ സംഘടനകൾക്കെല്ലാം ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ഇസ്രായേലാണ്. അപ്പൊ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഏത് ഏത് ടീമുമായിട്ടും അവർ കൈകോർക്കും, എന്ത് കിട്ടിയാലും അവരത് വെച്ച് ഇസ്രായേലിനെതിരെ പണിയും. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിന് പ്രാഥമികമായിട്ട് അവിടെ ഒരു കണ്ണ് കൊടുത്തു. സിറിയയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള ചില പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് ഹൂതീസ് ഇവിടുന്ന് അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ മിസൈൽസോ അല്ല ഡ്രോൺസോ ഒക്കെ വിടുവാണെങ്കിൽ അത് ഇന്റർസെപ്റ്റ് ചെയ്ത് കളയും. ഈ ഇന്റർസെപ്റ്റ് ചെയ്ത് കളയുന്നതിന് വലിയ കോസ്റ്റാണ് ഇസ്രായേൽ മുടക്കുന്നത്. എങ്കിൽ പോലും അതിന് വലിയൊരു ഗൗരവം കൊടുക്കാതെ പിന്നീട് ഇവനുള്ള പണി എന്തായാലും ഇസ്രായേൽ ഒരുങ്ങി കൂട്ടി വെച്ചിരുന്നതാണ്, അത് കൊടുക്കണം കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദിവസങ്ങൾ, ഈ സാറ്റർഡേയിലൊക്കെ വളരെ ഭയാനകമായിട്ടുള്ള രീതിയിലുള്ള അറ്റാക്ക് ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പൊ ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ യുദ്ധകാല ഒരു ഒരു ഗവൺമെന്റ് അവിടെ ഇസ്രായേൽ രൂപീകരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു യുദ്ധകാല ഒരു ഗവൺമെന്റ് അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ഗവൺമെന്റിന്റെ പ്രതിപക്ഷ നേതാവടക്കം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഹൂതികളെ അടിച്ചതുകൊണ്ട് കാര്യമല്ല, ഹൂതികളുടെ അപ്പനായിട്ടുള്ള ഇറാനെ അടിക്കണം. ഈ ഇറാനെ അടിച്ചെങ്കിൽ മാത്രമേ ഈ ഹൂതികൾക്ക് അത് ഹൂതികൾ അടങ്ങത്തുള്ളൂ. കാരണം നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പാമ്പിന്റെ വാലയിലാണ്, ശരിക്കും തലയ്ക്കാണ് അടി കൊടുക്കേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായം അവിടെ വന്നു. മൊസാദ് അടക്കം പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊസാദും ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്, ഇറാനിട്ട് അടിക്കണം, ഇറാന് വേണം അടി കൊടുക്കാൻ, ഹൂതികൾക്കല്ല അടി കൊടുക്കേണ്ടത്. അപ്പൊ ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ ഹൂതികൾ ഒതുങ്ങും എന്നുള്ളത് അവർ പറഞ്ഞു.
അപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇറാനൊരു താല്പര്യമുണ്ടായിരുന്നു, എങ്ങനെയും ഇസ്രായേലിനെ അശാന്തമാക്കണം. അതിനിപ്പം ഹിസ്ബുള്ളയുമായിട്ട് ഒരു വെടിനിർത്തൽ കരാറ് ലെബനനുമായിട്ടാണ്, ഹിസ്ബുള്ളയായിട്ടല്ല ലെബനനുമായിട്ടുണ്ടായി. അപ്പോൾ ഹിസ് ഹിസ്ബുള്ളയ്ക്ക് കുറച്ച് ഇസ്രായേൽ കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവന്മാർ കുറെ ഒതുങ്ങിയിരിക്കുക. ഗാസയിൽ ഏകദേശം ഹമാസിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അവരെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, അവന്മാരുടെ ഇടപാട് തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആകെ കുഴപ്പം കാട്ടാൻ നിൽക്കുന്ന ഒരേ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, അത് ഹൂതികളാണ്. അപ്പൊ ഈ ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ അടിക്കണം, ഇസ്രായേലിനെ അടിക്കണം, ഇസ്രായേൽ അശാന്തി ഉണ്ടാക്കണം. ഈ ഒരു എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ എന്ത് ചെയ്യണം, തരിപ്പണമാക്കണം അവർക്ക്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ഹൂതികൾക്ക് ഇസ്രായേലിലേക്കുള്ള ഒരു ആക്രമണത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് ഇറാന് സിറിയയിലേറ്റ തിരിച്ചടിയാണ്. അപ്പൊ ഇറാന് സിറിയയിലേറ്റ തിരിച്ചടിക്ക് അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധ ഹൂതിയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാക്കി മാറ്റണം. അപ്പോൾ ഇനിയിപ്പോ ഇസ്രായേൽ എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എടുത്തിരിക്കുന്ന മന്ത്രിസഭ എടുത്തിരിക്കുന്ന ഹൂതികളുടെ സകല കേന്ദ്രങ്ങളും അടിച്ചു നശിപ്പിക്കുക, ഹൂതികളെ തകർത്ത് തരിപ്പണമാക്കുക, അതിനുശേഷം എന്ത് ചെയ്യുക, ഇറാനിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പൊ ഇന്നലെ ഈ പിന്നെ ശനിയാഴ്ചത്തെ അറ്റാക്കിന് ശേഷം, അതിനുശേഷം ഇന്നലെ മെനഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേലിലേക്ക് നിരന്തരമായിട്ടുള്ള അറ്റാക്കുകളാണ് ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒന്നുപോലും ഫലപ്രദമാകുന്നില്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയണം. അപ്പൊ ഇതിനൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ എന്ത് ചെയ്തത്, ഹുദൈദ തുറമുഖവും അതേപോലെ തന്നെ സന എയർപോർട്ട്, സന എയർപോർട്ടൊക്കെ അറ്റാക്ക് ചെയ്ത് കളഞ്ഞു. സന എയർപോർട്ടിലേക്ക് നമുക്കറിയാം, വിശ്വ വാർത്താ മാധ്യമങ്ങളൊക്കെ കൃത്യമായിട്ട് അതിന്റെ വിഷ്വൽസ് പുറത്തുവിടുന്നുണ്ട്. വളരെ ഭീകരമായ ആക്രമണമാണ്, ഭീകരമായ. ഈ സന എയർപോർട്ടിലൊക്കെ ഈ ഹൂതികൾക്ക് പല ആർമി ഇൻസ്റ്റലേഷൻസും ഉണ്ട്, അവരുടെ തീവ്രവാദ ഗ്രൂപ്പുകൾ അവിടെ കൈയടക്കി വെച്ചിട്ടുണ്ട്. ആ മേഖലകൾ മുഴുവനും ഇസ്രായേൽ അടിച്ചു തകർത്തു. പിന്നെ എന്ന് പറഞ്ഞാൽ സാലിഫ്, റാസ് കത്തനാബി, കനാത്തിപ്പ് എന്ന് പറയുന്ന റാസ് കനാത്തിപ്പ്, ഈ പവർ സ്റ്റേഷനുകൾ, ഈ രണ്ട് പവർ സ്റ്റേഷനുകളും ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഹുദൈദ പോർട്ട്, ഹുദൈദ പോർട്ടിനോടനുബന്ധിച്ചുള്ള ഒരുപാട് ഈ ഹൂതികളുടെ കൈയടക്കി വെച്ചിരുന്ന ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ എന്ത് ചെയ്യും, ഇസ്രായേലിന്റെ ആക്രമണം കഴിഞ്ഞ അറ്റാക്കിൽ നടന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സകലതും പേടിച്ചു പോയി. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളൊക്കെ വളരെയധികം ഭീതിയോടെ ഓടുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഡബ്ല്യു എച്ച് ഒന്റെ ഒരു ഒഫീഷ്യല്, അദ്ദേഹത്തിന്റെ പേരിങ്ങനെ ടെഡ്രോസ് അദോനോം ഗബ്രിയൂസസ്, ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇദ്ദേഹം ഈ പിന്നെ യമനില് ഒരു ഒരു ക്രൈസിസ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചില ബന്ദികളെയൊക്കെ വിട്ടയക്കുന്നതിൻ്റെയും ചില കാര്യങ്ങളോടനുബന്ധിച്ചൊക്കെ ഉള്ള ഒരു ക്രൈസിസിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ച് ഇദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. അങ്ങനെ അദ്ദേഹം കസേരയുടെ അടിയിൽ കയറി ഒളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഡബ്ല്യു എച്ച് ഒയുടെ ഈ ഒഫീഷ്യല് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നത് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഹൂതികളുടെ, ശരിക്കും പറഞ്ഞാൽ ഹൂതികൾ ഈ ഇറാന്റെ പ്രോക്സീസ് ആണല്ലോ. അപ്പൊ അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാണെങ്കിൽ എത്ര അടി കിട്ടിയാലും അവർ പഠിക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട ഒരു കാര്യമല്ല. ഇറാൻ അവരെ ഇളക്കി വിട്ടു എന്നുള്ളതാണ് സത്യം. ഇറാന് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഇറാൻ പറഞ്ഞു, ഹൂതികളും അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ ഹിസ്ബുള്ളയും അതേപോലെ ഈ ഹമാസും ഒക്കെ എന്ന് പറഞ്ഞ് അവർ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഇസ്രായേലിനെതിരെ പോരാടുന്നത്, ഒരിക്കലും ഞങ്ങളുടെ പ്രോക്സികളല്ല അവര് എന്ന് തള്ളിപ്പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവന്മാർ ഈ കിടന്ന് അടികൊണ്ട് ചാവുന്നതൊക്കെ അവന്മാരുടെ കയ്യിലിരിപ്പുണ്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ടും ഇവർ നാണമില്ലാണ്ട് പിന്നെയും ഇസ്രായേലിനെ ചൊറിയാൻ വേണ്ടി പോവാണ്. ഇസ്രായേൽ കാലേ വാരിയിട്ടാണ് അടിക്കുന്നത്. ഇവന്മാർ രണ്ടോ മൂന്നോ റോക്കറ്റുകൾ അങ്ങോട്ട് അയച്ചാൽ നമുക്കറിയാം ഏറ്റവും ആധുനികപരമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് യുദ്ധത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ ഡിഫൻസ് ടെക്നോളജി എന്ന് പറയുന്നത് അത് വളരെ കരുത്തുറ്റതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു ആയിരം മിസൈൽ അയച്ചാൽ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ എണ്ണം ഇസ്രായേൽ വീഴുമായിരിക്കും. വീഴുന്നത് മുഴുവനും വല്ല വയലിലോ വല്ല മരുഭൂമിയിലോ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിലോ ഒക്കെയാണ് അധികവും വീണ് ഉണ്ട്. നിങ്ങളിപ്പോ ഇത്രയും യുദ്ധം നടന്നതിന് ശേഷം ഏതെങ്കിലും ഒരു വിദേശി മരിച്ചതായിട്ടോ ഏതെങ്കിലും ഒരു കാര്യം, ആ ഇത്രയും ഈ ഒരു വർഷത്തിന് മേളിലായിട്ട് യുദ്ധം നടന്നിട്ട് ഏതാണ്ട് മരിച്ചത് ഇസ്രായേലിനുള്ളിൽ മരിച്ച രണ്ടോ മൂന്നോ വ്യക്തികൾ മാത്രമാണ്. വലിയ കാഷ്വാലിറ്റീസ് ഒന്നും ഇസ്രായേലിനുള്ളിൽ നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ എടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയും വലിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന രാജ്യത്തിനെതിരെയാണ് ഇവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അടി കൊള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേൽ തിരിച്ചടിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു ഡിഫൻസ് സിസ്റ്റമോ കുന്തോ ഒന്നുമില്ല. അടി കിട്ടുമ്പോൾ നല്ല ശരിക്കും അടി പൊട്ടും. അടി കിട്ടുമ്പോൾ തീരുന്നത് ഇനിയിപ്പോ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് ഹൂതിയുടെ തലവനെ അടക്കം തീർത്ത് കളയുമെന്ന്. അപ്പൊ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഈ കാഷ്വാലിറ്റിക്ക് ഒരേ ഒരു റീസൺ മാത്രമേ ഉള്ളൂ, അത് ഇറാന് സിറിയയിലേറ്റ വമ്പൻ തിരിച്ചടിയാണ്.
ഇനി കാലങ്ങോട്ട് കുത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ആ നാണക്കേടിൽ നിന്നും ഒന്നൊന്ന് മുഖം തിരിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തണം. ഈ ശക്തമാകുന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിരന്തരമായിട്ടുള്ള ആക്രമണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇസ്രായേലിന്റെ മണ്ണിൽ വന്നും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകളൊന്നും ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇനി ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞാൽ, ഇവർ പറഞ്ഞേക്കുന്നത് ഇനി ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ്. നിങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിനുണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം യുദ്ധത്തിനെതിരായി നിന്ന അവിടുത്തെ പോപ്പുലേഷൻ ഇസ്രായേലിലെ അവരും കൂടി ഇപ്പൊ എന്ത് ചെയ്യണം, ഇപ്പൊ ശത്രുക്കൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് ഇപ്പം യുദ്ധം നിർത്തണ്ട എന്നാണ് അവർ പറയുന്നത്. അടിച്ചോളാനാ പറയുന്നത്, അടിച്ച് നശിപ്പിച്ചോളാനാ പറയുന്നത്. അപ്പോൾ ഒരു കാര്യത്തിൽ ഉറപ്പാണ്, അടിയന്തരമായി തന്നെ ഇസ്രായേല് ഹൂതികളെ തകർക്കും. ഹൂതികളുടെ എല്ലാ ശക്തി കേന്ദ്രങ്ങളും. ഇനി ഇസ്രായേലിന് രണ്ടായിരം കിലോമീറ്റർ എയർ എന്താ പറയുന്നത് എയർ സ്പേസ് അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്, രണ്ടായിരം കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ഉണ്ട്, എയർ ഡിസ്റ്റൻസ് ഉള്ള ഈ യമനിൽ ഇസ്രായേൽ ഇനി ഉപയോഗിക്കാൻ പോകുന്നത് സൗദി അറേബ്യയുടെയും അതേപോലെ യു എ ഇയുടെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് യമനെ കീഴടക്കും, യമനിലുള്ള ഹൂതികളെ തകർത്ത് തരിപ്പണമാക്കും. ഈ യുദ്ധത്തിലൂടെ ഈ ഹൂതികൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്, കാരണം അടി ചോദിച്ച് മേടിക്കാണ്. അടങ്ങിക്കുത്തി അവിടെ ഇരുന്നാണെങ്കിൽ ഒന്നും ഇപ്പൊ ഇസ്രായേലോ America ഇവരൊന്നും വെച്ചാൽ പോട്ടേന്ന് വെച്ചേക്കും. പക്ഷെ ഇവർ ചോദിച്ച് മേടിക്കാണ് അടി. ഞങ്ങളെ അന്ന് അടിക്ക് ഞങ്ങള് ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളെ അടിച്ചോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടി കിട്ടുന്നത് പറഞ്ഞാൽ നല്ല അടിയാണ് കിട്ടുന്നത്, ചെറിയ അടിയൊന്നും അല്ല കിട്ടുന്നത്. അപ്പൊ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ സൗദി അറേബ്യയുടെയും യു എ യുടെയും മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ശക്തമായിട്ട് ഈ പറയുന്ന ഹൂതികളെ തകർക്കും. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ഉള്ള ഈ ഒരു ഇറാന്റെ പ്രോക്സികൾ, നീരാളി കൈകൾ, ആ ഒരു നികൃഷ്ട കൈകളെ മുഴുവൻ ഇസ്രായേൽ വെട്ടിക്കളയും എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇറാൻ അവസാനത്തെ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക. ഇത് തീർത്തു കഴിഞ്ഞാൽ, ഇതിനൊരു ഏകദേശം ഒരു ധാരണയാക്കി കഴിഞ്ഞാൽ അടുത്ത ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇറാനെ അടിക്കുക എന്നുള്ള, ഇറാനെ അടിച്ച് ഇസ്രായേൽ തൂഫാനാക്കും എന്നുള്ളത് ഒരു സംശയമില്ല. അതിന് കൂട്ടായിട്ട് യു എയും അതേപോലെ തന്നെ സൗദിയും ഈ പറയുന്ന ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന്റെ ഒപ്പം നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവന്മാരെ കൊണ്ട് മടുത്ത് ഇപ്പൊ ഈ യുദ്ധമുണ്ടായതിനു ശേഷം എന്തെല്ലാം ലോകത്തിന് ബുദ്ധിമുട്ടുകളാണ്. എണ്ണയുടെ വില കൂടുന്നു, സ്വർണത്തിന്റെ വില കൂടുന്നു, നിത്യോപയോഗ സാധനങ്ങളുടെ ഒക്കെ വില കൂടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവന്മാർ കാരണമാണ്, ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ കാരണമാണെന്നുള്ളത് ഇവർക്കെല്ലാം നന്നായിട്ട് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ തീവ്രവാദത്തെ തുടച്ചു നീക്കണം എന്നുള്ളതാണ് ഇപ്പൊ മിഡിൽ ഈസ്റ്റിന്റെ മൊത്തത്തിലുള്ള ഒരു ആവശ്യം. അതുകൊണ്ട് ഇറാനെതിരെ ആദ്യം ഇസ്രായേൽ അടിക്കുമെന്നൊക്കെ പറയുമ്പോൾ വ്യോമപാതയൊന്നും വിട്ടുകൊടുക്കാത്ത രാജ്യങ്ങൾ ഇനി ഇസ്രായേലിന് അതൊക്കെ തുറന്നു കൊടുക്കും എന്നുള്ളതും കൂടി നമ്മളൊന്ന് ചിന്തിച്ചോണം. ഇപ്പോൾ അറിയാലോ, സിറിയയിലെ എയർ സ്പേസും ജോർദാന്റെയും ഇറാഖിന്റെയൊക്കെ എയർ സ്പേസ് ഇപ്പൊ ഫ്രീ ആയിട്ട് കിടക്കുക, ഇസ്രായേലിൽ കയറി അടിക്കാം, ഒന്നും സംഭവിക്കത്തില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഹൂതികളെ വെച്ചുകൊണ്ട് ഇറാൻ കളിക്കുന്നൊരു കളിയാണ്.
മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം കളിക്കുന്നൊരു കളിയാണ്. അതിന് ഹൂതികൾക്ക് നല്ലത് കിട്ടാൻ പോവുകയാണ്. ആടിച്ച് തകർക്കും. ഒരു ലക്ഷ്യം ഇടം വലം നോക്കുന്ന ടീമല്ല ഇസ്രായേൽ. അവരെ ചൊറിയാൻ പോയി കഴിഞ്ഞാൽ അവർ കാലെ വാരി അടിക്കും എന്നുള്ളതിനകത്ത് നിസ്സംശയം നമുക്ക് പറയാം. അപ്പം ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അടുത്ത ഇറാനാണ് അടികെട്ടാൻ പോകുന്നത്. ഇറാന്റെ എല്ലാ ഊപ്പാടും മാറ്റും, പവർ സ്റ്റേഷൻസും അതേപോലെ തന്നെ അവരുടെ ന്യൂക്ലിയർ റിയാക്ടറുകളും ഒക്കെ ഇസ്രായേൽ അടിച്ചു തകർക്കും. എണ്ണപ്പാടങ്ങളും ഇനി ഒരു ദാക്ഷിണ്യം ഇസ്രായേൽ വെക്കത്തില്ല. കാരണം ഇത്രയും നാളും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സപ്പോർട്ടുകൾ കുറവായിരുന്നു. ഇപ്പൊ യുദ്ധകാല ക്യാബിനറ്റ് മുഴുവനും ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയുന്നത് ഇറാനെ അടിച്ചോളാനാണ് പറയുന്നത്. America യിലെ ട്രംപും വരാൻ പോകുകയാണ്. ഇനി മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇറാൻ ഇനി കലികാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇറാൻ ശരിക്കും പറഞ്ഞാൽ പണി ചോദിച്ചു മേടിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, നിങ്ങളെന്നെ സസ് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.